നമസ്കാരം. thrissur pooram നടത്തിപ്പിൽ മുഖ്യമന്ത്രി pinarai vijayanെയും ദേവസ്വം മന്ത്രി VN വാസവനെയും പുകഴ്ത്തി കേന്ദ്രമന്ത്രി suresh gopi. പൂരം നടത്തിപ്പിന്റെ മികവ് ചൂണ്ടിക്കാണിച്ചാണ് മന്ത്രിമാരെയും മറ്റ് സംവിധാനങ്ങളെയും അദ്ദേഹം പുകഴ്ത്തിയത്. പൂരവുമായി ബന്ധപ്പെട്ട് തൃശൂർ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് suresh gopi മുഖ്യമന്ത്രിയെ അടക്കം പുകഴ്ത്തിയത്. 3 മാസത്തോളമായി മുഖ്യമന്ത്രി pinarai vijayan thrissur pooram നടത്തിപ്പിന്റെ മുന്നൊരുക്കത്തിൽ പങ്കാളിയായതായി suresh gopi പറഞ്ഞു. താനടങ്ങുന്ന യോഗത്തിലടക്കം ബന്ധപ്പെട്ടവരുമായി മുഖ്യമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴി സംസാരിച്ചു. പൂരം നടത്തിപ്പിൽ വീഴ്ചകൾ വരാതിരിക്കാൻ വേണ്ട ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതായും അദ്ദേഹം പറഞ്ഞു. അതുപോലെ ദേവസ്വം മന്ത്രിയും സജീവമായി എല്ലാ ഒരുക്കങ്ങളിലും നിന്നതായി suresh gopi പറഞ്ഞു. തൃശൂർകാർക്കും മലയാളികൾക്കും വേണ്ടി മന്ത്രിമാർക്കും നന്ദി പറയുന്നു. Pinarayi vijayanും VN വാസവനും ഓരോ കാര്യങ്ങളും ഇടപെട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചുവെന്ന് suresh gopi പറഞ്ഞു. തൃശൂരുകാരുടെ മന്ത്രിയായ റവന്യൂ മന്ത്രി രാജൻ കൂട്ടത്തിൽ ഒരാളെ പോലെ ഓടി നടന്നാണ് ഏകോപനം നടത്തിയത്. മന്ത്രി രാജൻ ഒരു മിനിറ്റ് പോലും പൂരം ആസ്വദിച്ചിട്ടില്ല. അദ്ദേഹം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തു. രാജനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പൂരം ഗംഭീരമാക്കാൻ പ്രവർത്തിച്ച മന്ത്രി k rajanെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ലോകത്തിനു മുന്നിൽ മികച്ചൊരു പൂരം കാഴ്ചവെക്കാൻ സാധിച്ചു. ജില്ലാ ഭരണകൂടവും ഉദ്യോഗസ്ഥരുമെല്ലാം അതിനായി സഹകരിച്ചുവെന്ന് suresh gopi പറഞ്ഞു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉറക്കമിളച്ചാണ് പൂരം വിജയിപ്പിക്കാൻ ശ്രമിച്ചത്. കൃത്യമായ കണക്കെടുപ്പ് നടത്തി പ്രവർത്തനം നടത്തി. പാളിച്ച ഉണ്ടാകാതെ എല്ലാ സജ്ജീകരണങ്ങളും സിറ്റി പോലീസ് ഏർപ്പെടുത്തി. മൃഗസംരക്ഷണ വിഭാഗവും അടക്കം മികച്ച രീതിയിൽ പൂരം നടത്തിപ്പിൽ സഹകരിച്ചെന്ന് suresh gopi പറഞ്ഞു. ഡോക്ടർ ഗിരിരാജൻ അടക്കമുള്ളവർ മികവാർന്ന് പ്രവർത്തിച്ചു. പൂരത്തിന് കളങ്കമാകാവുന്ന എപ്പിസോഡ് മുളയിലെ നുള്ളുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചുവെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. അതേസമയം ഇന്നലെ കാലടിയിലെ ഗതാഗത കുരുക്കിൽപ്പെട്ട് വലഞ്ഞതോടെ വാഹനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി പ്രശ്നപരിഹാരത്തിന് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ വിളിച്ച് കേന്ദ്രമന്ത്രി suresh gopi വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് വരികയായിരുന്ന കേന്ദ്രമന്ത്രി ഉച്ചയോടെ കാലടി പാലത്തിന്റെ സമീപത്ത് ഗതാഗത കുരുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പ്രശ്നം കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് എത്തിച്ചു. തുടർന്നാണ് കേന്ദ്രമന്ത്രി പാലത്തിന്റെ ശോചനീയാവസ്ഥ നേരിട്ട് കണ്ടറിയുകയും ഉടനെ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തത്. കാലടി പാലത്തിലെ ഗതാഗത കുരുക്കിലാണ് താനെന്നും റോഡ് വളരെ മോശം അവസ്ഥയിലാണെന്നും കേന്ദ്രമന്ത്രി പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ അറിയിക്കുകയായിരുന്നു. ഡോക്ടർ ഗിരിരാജൻ അടക്കമുള്ളവർ മികവാർന്ന് പ്രവർത്തിച്ചു. പൂരത്തിന് കളങ്കമാകാവുന്ന എപ്പിസോഡ് മുളയിലെ നുള്ളുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചുവെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. അതേസമയം ഇന്നലെ കാലടിയിലെ ഗതാഗത കുരുക്കിൽപ്പെട്ട് വലഞ്ഞതോടെ വാഹനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി പ്രശ്നപരിഹാരത്തിന് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ വിളിച്ച് കേന്ദ്രമന്ത്രി suresh gopi വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു.